MDMA-യുമായി വരുന്നതിനിടെ പോലീസിനെ കണ്ട് താമരശ്ശേരി ചുരത്തിൽ നിന്ന് ചാടിയ യുവാവ് പിടിയിൽ. മലപ്പുറം സ്വദേശി ഷഫീഖാണ് പിടിയിലായത്. പോലീസ് കൈ കാണിച്ചു നിർത്തിയ കാറിൽ നിന്നിറങ്ങിയോടി താമരശ്ശേരി ചുരത്തിൽ നിന്ന് താഴ്ചയിലേക്ക് എടുത്തു ചാടി രക്ഷപ്പെട്ട യുവാവ് പിടിയിലായി. മലപ്പുറം സ്വദേശിയായ തിരൂരങ്ങാടി ചേറുമുക്ക് എടക്കണ്ടത്തിൽ വീട്ടിൽ ഷഫീഖ് ആണ് പിടിയിലായത്. ലക്കിടിയിൽ വയനാട് ഗേറ്റിന് സമീപം വെള്ളിയാഴ്ച വാഹന പരിശോധനയ്ക്കിടെയാണ് ഷഫീഖ് ചുരത്തിൽ നിന്ന് കൊക്കയിലേക്ക് ചാടി രക്ഷപ്പെട്ടത്. ഇയാളുടെ കാറിൽ നിന്ന് പോലീസ് 20.35 ഗ്രാം MDMA കണ്ടെത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിപ്പോയ ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ ഭാഗമായി സംസ്ഥാനമാകെ ജാഗ്രതാ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് ജില്ലാ അതിർത്തിയിൽ വാഹന പരിശോധന നടത്തുകയായിരുന്നു വൈത്തിരി പോലീസ്. ഈ സമയം ദേശീയപാതയിലൂടെ എത്തിയ കാർ കണ്ട് സംശയം തോന്നി വാഹനത്തിന് കൈ കാണിച്ച് റോഡരികിലേക്ക് ഒതുക്കി നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. പോലീസ് വാഹനം പരിശോധിക്കാൻ ഒരുങ്ങവേ കാറിലുണ്ടായിരുന്ന ഷെഫീഖ് പെട്ടെന്ന് ഇറങ്ങിയോടി വയനാട് ഗേറ്റിനും ചുരം പോയിന്റിനും ഇടയിൽ 20 അടിയോളം താഴ്ചയുള്ള ഭാഗത്തേക്ക് അപകടകരമായ വിധത്തിൽ എടുത്തുചാടി. വീണിടത്ത് നിന്ന് എഴുന്നേറ്റ് വനത്തിനുള്ളിലേക്ക് ഓടിയ യുവാവിനെ വൈത്തിരി, താമരശ്ശേരി പോലീസും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പിന്നീട് സ്ഥലത്തെത്തിയ കൽപ്പറ്റ അഗ്നിരക്ഷാ സേനയും ചേർന്ന് ഉച്ചവരെ തിരച്ചിൽ നടത്തി. ശനിയാഴ്ച രാവിലെ വൈത്തിരി ഓറിയന്റൽ കോളേജിന് സമീപമുള്ള കാട്ടിൽ നിന്ന് ഒരാൾ പരിക്കുകളോടെ ഇറങ്ങി വരുന്നത് കണ്ട് പരിസരവാസികൾ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഷഫീഖിനെ കസ്റ്റഡിയിലെടുത്തു. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഷഫീഖിന്റെ പേരിൽ ലഹരി കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. News desk, Media Vision.